അളവില്ലാത്ത നിധിശേഖരമുള്ള പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറ നിഗൂഢ രഹസ്യമായി തുടരുകയാണ്. നിലവറയെക്കുറിച്ച് പല കഥകളുമുണ്ട്. നിലവറ തുറന്നാൽ പ്രളയം വരുമെന്നും പത്ത് തലയുള്ള സർപ്പം നിലവറയ്ക്ക് കാവലുണ്ടെന്നും നിലവറ വാതിൽ തുറക്കുന്നവർ മരണപ്പെടുമെന്നതടക്കം കഥകൾ പലതാണ്. എ നിലവറയിൽ നിന്ന് കണ്ടെത്തിയത് ഒന്നേകാൽ ലക്ഷം കോടിയുടെ നിധിയാണ്. ബി നിലവറയിൽ അതിനേക്കാളും വലിയ നിധിശേഖരമുണ്ടെന്നാണ് കരുതുന്നത്. ഇനി കുറച്ച് ചരിത്രം പറയാം. ശ്രീ പത്മനാഭസ്വാമിയെ ദർശിക്കുന്ന സമയത്ത് ചിത്തിര തിരുനാൾ മഹാരാജാവ് ഒന്നും സംസാരിക്കാറില്ല. ആചാരങ്ങളിലോ കാഴ്ചയിലോ തെറ്റോ കുറവോ ഉണ്ടായാൽ ഉടുത്ത നേര്യത്തിന്റെ അറ്റത്ത് ഒരു കെട്ടിടും. തെറ്റ് കൂടുന്തോറും കെട്ടുകളുടെ എണ്ണവും കൂടും. കവടിയാർ കൊട്ടാരത്തിലെത്തിയാൽ ആദ്യം ചെയ്യുക കെട്ടുകളുടെ എണ്ണം നോക്കി അതെല്ലാം കത്തുകളായി എത്തിക്കേണ്ടിടത്ത് എത്തിക്കുകയാണ്. ആവർത്തിക്കാതിരിക്കാൻ കർശന നിർദ്ദേശവും നൽകും. ചിത്തിര തിരുനാൾ മഹാരാജാവ് നാടു നീങ്ങിയപ്പോൾ സഹോദരൻ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ ക്ഷേത്രഭരണം ഏറ്റെടുത്തു. തെറ്റുകൾ കണ്ടാൽ അപ്പോൾ തന്നെ പറയുകയും തിരുത്തുകയുമായിരുന്നു അദ്ദേഹത്തിന്റെ ശീലം. തിരുവിതാംകൂർ മഹാരാജാക്കന്മാർ കുലദൈവമായ ശ്രീ പത്മനാഭസ്വാമിയെ ദർശിക്കാൻ എന്നും രാവിലെയാണ് എത്താറുള്ളത്. ക്ഷേത്ര ദർശനത്തിനെത്തുമ്പോൾ അകത്തെ ആചാരങ്ങൾക്ക് സഹായികളായി ആറുപേരുടെ സംഘവുമുണ്ടാകും. ഉടവാള് പിടിക്കുക, തൊപ്പി കൈമാറുക, ശ്രീകോവിലിനുള്ളിലെ ചടങ്ങുകൾക്ക് അനുഗമിക്കുക തുടങ്ങിയവയാണ് ജോലികൾ. അന്നവിടെ ജോലി ചെയ്ത ആർക്കും ആ ക്ഷേത്രം നിധിശേഖരത്തിന്റെ വലിയ കലവറയാണെന്ന സത്യം അറിയില്ലായിരുന്നു എന്നത് വിശ്വസിക്കാനാവാത്ത വാസ്തവം. പരിശോധകരെ പോലും അതിശയിപ്പിച്ച സ്വർണ്ണ തിളക്കമായിരുന്നു നിലവറകളിൽ. ആയിരക്കണക്കിന് സ്വർണമാലകൾ, എണ്ണിയാലൊടുങ്ങാത്ത രത്നങ്ങൾ, ഒന്നരയടിയിലേറെ വലിപ്പമുള്ള ആയിരത്തി അഞ്ഞൂറിലേറെ സ്വർണ്ണ കലശക്കുടങ്ങൾ, രത്നങ്ങൾ പതിച്ച കിരീടം, അഭിഷേക വിഗ്രഹത്തിൽ ചാർത്താനുള്ള രത്നകവചിതമായ ചതുർബാഹു അങ്കി, നെൽമണി വലിപ്പത്തിലെ സ്വർണമണികൾ, സ്വർണ്ണദണ്ഡുകൾ തുടങ്ങി വിലമതിക്കാനാകാത്ത ശേഖരം. ഒറ്റ ശ്രീകോവിലിനുള്ളിൽ ത്രിമൂർത്തികളെ കാണാൻ സാധിക്കുകയെന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ക്ഷേത്രം കാണാനും ദർശനം നേടാനുമായി നിരവധി ആളുകളാണ് ദിവസവും ഇവിടെ എത്തുന്നത്.